ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണം അതിൻ്റെ ശരിയായ ദിശയിൽ തന്നെ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇപ്പോൾ തന്ത്രിയും ഏറ്റവും അവസാനമായി അറസ്റ്റിലായി നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണം സ്വർണപ്പാളി കൊള്ളക്കേസിൽ ആരൊക്കെയാണോ കുറ്റവാളികളെന്ന് അന്വേഷിക്കുന്നവർ കണ്ടെത്തിയാൽ ശക്തമായ നടപടികളുമായിട്ട് അവർ മുന്നോട്ടേക്ക് പോവുക തന്നെ വേണം അതാരായിരുന്നാലും അത് മന്ത്രിയായിരുന്നാലും തന്ത്രിയായിരുന്നാലും ആ നിലയ്ക്ക് അന്വേഷണത്തിൽ എസ് ഐ ടി കുറ്റക്കാരാണ് എന്ന് അവർക്ക് തെളിവുകൾ സഹിതം അവർക്ക് ബോധ്യപ്പെടുന്ന പക്ഷം അന്വേഷണം ശക്തിപ്പെടുത്തിക്കൊണ്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവുക തന്നെ വേണം പക്ഷേ ഈ അന്വേഷണത്തിൽ ഒട്ടേറെ സംശയങ്ങൾ ഉദിക്കുന്നു മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു എന്ന് പറയുന്നു പിന്നീട് എന്തുണ്ടായി അന്നത്തെ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും ചുമതലക്കാരായി നിന്നിരുന്ന അന്നത്തെ തീരുമാനമെടുത്ത യോഗത്തിൽ പങ്കെടുത്ത മിനിറ്റ്സിൽ ഒപ്പുവെച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും എല്ലാവരും കുറ്റക്കാരാണെന്നും അവരെ എന്തുകൊണ്ട് കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ചോദ്യം ഉയർന്നിട്ട് നാളുകൾ എത്രയായി എന്നിട്ട് ഇപ്പോഴും അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർ ശങ്കർദാസ് ഇന്ന് കേസിൽപ്പെട്ട് അദ്ദേഹം അറസ്റ്റിലാവുന്നില്ല ഇതെല്ലാം ഒട്ടേറെ സംശയങ്ങൾക്ക് ഇടനൽകുന്ന ഒരു കാര്യമാണ് ഈ അന്വേഷണം നടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ എത്രയായി ഈ കേസിന്റെ മർമ്മപ്രധാനമായ വിഷയങ്ങളിലേക്ക് അന്വേഷണം കടന്നി എന്നിട്ടുണ്ടോ സംശയമാണ് കാരണം ശബരിമല ക്ഷേത്രത്തിൽ നിന്നും ഈ സാധന സാമഗ്രികൾ സ്വർണം പാളികളെല്ലാം അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി അത് വിറ്റ് അത് എവിടെ എത്തി ആരുടെ കൈകളിലെത്തി ആർക്കൊക്കെ കിട്ടി ഇതിന്റെ പണം എത്രയാണ് ഈ വക ഒട്ടേറെ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല ഈ കേസിന്റെ മർമ്മപ്രധാനമായ വിഷയങ്ങളിലേക്ക് അന്വേഷണം എത്തിയെന്നോ അല്ലെങ്കിൽ അന്വേഷിച്ചതുകൊണ്ട് ഫലമുണ്ടായോ എന്നും വ്യക്തമായിട്ടില്ല ഇതിൽ രാഷ്ട്രീയ ദുഷ്ടല കൊണ്ട് സി പി എമ്മിന്റെ പല നേതാക്കന്മാരും എന്തുകൊണ്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ എസ് ഐ ടിക്ക് കഴിയുന്നില്ല ഈ വകം മർമ്മപ്രധാനങ്ങളായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഇതേ ഒരു ഉത്തരം കിട്ടുന്നില്ല അതുകൊണ്ട് എസ് ഐ ടിയുടെ അന്വേഷണം കുറച്ചുകൂടി വ്യാപകവും ശക്തവുമാകണം എന്ന് ഭക്തജനങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇ ഡി അതുപോലെ സി ബി ഐ തുടങ്ങിയിട്ടുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തങ്ങളുടെ അന്വേഷണം ഈ ശബരിമല സ്വർണക്കൊള്ള കേസിൽ കൊണ്ടുവരുന്നതിനെ എതിർക്കുന്നത് എന്തിനാണ് സർക്കാരിന് ഇഷ്ടമല്ല അതുപോലെ എസ് ഐ ടിക്ക് ഇഷ്ടമല്ല ദേവസ്വം ബോർഡിനും ഇഷ്ടമല്ല എന്തുകൊണ്ട് അവരൊക്കെ അനിഷ്ടം കാട്ടുന്നു അതിലും ദുരൂഹതയുണ്ട് ഏത് അന്വേഷ ഏജൻസികൾ അന്വേഷിച്ചാലും എത്ര കണ്ട് അന്വേഷണം വിപുലവും വ്യാപകമാക്കിയാലും കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് കേരള സർക്കാരും ഒക്കെ ആഗ്രഹിക്കുന്നതെങ്കിൽ സി ബി ഐ വരട്ടെ അതിലെന്തിനും ഭയപ്പെടണം അപ്പോൾ സി ബി ഐ വരണ്ട ഇ ഡി വേണ്ട അന്വേഷണത്തിൽ വേറെ ആരും ഇടപെടാൻ പാടില്ല ഇതിന്റെ വിവിധ മാനങ്ങൾ ഉള്ള കേസായത് കൊണ്ട് അതിന്റെ അന്വേഷണം വ്യാപകമാകാൻ പാടില്ല സംസ്ഥാനാന്തര ബന്ധം അതുപോലെ ദേശാന്തര ബന്ധം ഒക്കെയുള്ള ഈ ഒരു വലിയ വിഷയത്തിൽ മറ്റ് അന്വേഷണ ഏജൻസികളൊന്നും പാടില്ല ദേശീയ ഏജൻസികൾ വേണ്ട എന്ന സർക്കാരിന്റെ നിലപാട് സംശയാസ്പദമാണ് ഇതെല്ലാം കൂടി ചിന്തിക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട് ചില നീക്കുപോക്കുകളൊക്കെ ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ള സംശയം ഭക്തജനങ്ങൾക്കു ശബരിമല ക്ഷേത്രത്തിൽ മകരവിളക്ക് നടക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ തന്ത്രി മുഖ്യൻ ആ ക്ഷേത്രത്തിൻ്റെ ആ കാലയളവിലെല്ലാം തന്ത്രിയായിരുന്ന ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് ഞെട്ടിപ്പിക്കുന്നതാണ് വേദനിപ്പിക്കുന്നതാണ് ആ കുറ്റം അദ്ദേഹം ചെയ്തു ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഉള്ള നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിനും ചുമതലയുണ്ട് അതിനുള്ള അവസരങ്ങളുണ്ട് അതുകൊണ്ട് കേസ് അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളമുള്ള സംശയങ്ങൾ നീക്കാൻ എസ് ഐ ടി തയ്യാറാവണം കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കാൻ ഉള്ള സംവിധാനം ഒരുക്കാൻ എസ് ഐ ടി മുന്നോട്ടേക്ക് വരണം ശ്രമിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കേരള ഹൈക്കോടതി മുമ്പിൽ കേസുണ്ട് അത് ഫയൽ സ്വീകരിച്ചിട്ടുണ്ട് നോട്ടീസ് പോയിട്ടുണ്ട് അത് സംബന്ധിച്ചുള്ള വാദമുഖങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് ഉയരും തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യണം ദേവസ്വം മന്ത്രി ഉത്തരവാദിത്തപ്പെട്ടയാളാണ് ഉണ്ണികൃഷ്ണം പോറ്റിയുമായിട്ട് ആർക്കൊക്കെ ബന്ധമുണ്ടോ അവരെ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ചോദ്യം ചെയ്യണം ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ശക്തമാകണം വ്യാപകമാകണം അതുതന്നെയാണ് ആവശ്യം എന്തിനാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഒഴിച്ചു മാറ്റി നിർത്തേണ്ട കാര്യമുണ്ട് അബ്ദൂർ പ്രകാശിനെയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയിലേക്കും ഒക്കെ എത്തി നിൽക്കുന്ന ഈ ഒരു കേസ് അന്വേഷണം തീർച്ചയായിട്ടും അത് സമഗ്രമാകണം അത് അത് കൂടുതൽ വ്യാപകമാകണം ഈ കാര്യത്തിൽ കോൺഗ്രസിനും സി പി എമ്മിനും ഒക്കെയുള്ള ബന്ധം എത്രമാത്രമുണ്ട് എന്നുള്ളത് പുറത്തു വരട്ടെ എന്തിനവർ ഭയപ്പെടുന്നു ഒരു തന്ത്രിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഈ വിഷയം അല്ലല്ലോ തന്ത്രിക്ക് തന്ത്രിയാണോ ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് അല്ലല്ലോ തന്ത്രി അറിഞ്ഞാണ് ഇത് ചെയ്തതെന്ന് എങ്ങനെ പറയാൻ പറ്റും പക്ഷെ തന്ത്രി എന്തെങ്കിലും വിധത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ട് ഇതിന് ഉത്തരവാദിയാണെങ്കിൽ എങ്കിൽ അതിനർഹിക്കുന്ന വിധിക്ക ശിക്ഷ വിധിക്കട്ടെ അതല്ല വിഷയം ഇവിടെ പലരെയും കേസിന്റെ പരിധിക്ക് പുറത്തു നിർത്തുകയും അവരെ ആരെയും ചോദ്യം ചെയ്യാതിരിക്കുകയും അവരെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും ചെയ്യുന്ന പക്ഷപാതപരമായ നിലപാട് എസ് ഐ ടിക്ക് ഉണ്ടോ എന്നുള്ള സംശയം ശക്തിപ്പെട്ടു വരികയാണ് അല്ല അന്ന് അന്വേഷണം ഈ നിലയിലായിട്ടില്ലല്ലോ ഓരോ ദിവസം ചെല്ലുതോടും അന്വേഷണം ഓരോ ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ സത്യം പുറത്തു വരട്ടെ ഇപ്പോൾ അങ്ങ് ഡൽഹിയിൽ ഇരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ വരെ എത്തിയില്ലേ അതുകൊണ്ടാണ് ഇതിന് സംസ്ഥാനാന്തര ബന്ധമുണ്ട് ദേശാന്തര ബന്ധമുണ്ട് ഈ സ്വർണ സാമഗ്രികളും ദേശത്തിന് നമ്മുടെ ഭാരതത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള സംശയവും ബലപ്പെട്ടു വരികയാണ് അതിന്റെയൊക്കെ വസ്തുത എന്താണെന്ന് ജനങ്ങൾ അറിയണ്ടേ അതുകൊണ്ടാണ് ഒരു ദേശീയ കുറ്റാന്വേഷണ ഏജൻസി ഈ കേസ് ഏറ്റെടുത്ത അന്വേഷണം ശക്തമാക്കണമെന്ന് പറയുന്നതിന്റെ കാരണം അതാണ് ഒരു ഡയറക്ടർ സർവീസിൽ അല്ല അത് അവരുടെ അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യമാണ് അത് അവരുടെ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അവർ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണ് അതും കേസുമായിട്ട് എന്ത് ബന്ധം